ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ ഇ എം ഐ സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
ബി ജെ പി കുളത്തൂപ്പുഴ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. ബി ജെ പിയുടെ പുതിയ മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് അമ്പാടി, മണ്ഡലം പ്രസിഡന്റ് സ്ഥാനമൊഴിയുകയും സംസ്ഥാന സമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്ത ഉമേഷ് ബാബു എന്നിവരെയാണ് അനുമോദിച്ചത്. വൈ എം സി എ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ജി അരുണിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന കൗൺസിൽ അംഗം വൈക്കൽ സോമൻ ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇവിടെ വേണം. അങ്ങനെ ഇന്ത്യക്ക് എങ്ങനെയാണ് കോൺഗ്രസ് സ്വാതന്ത്ര്യം നേടിത്തന്നത് നമുക്കറിയാം. ഇപ്പൊ ഭരണഘടനയെ സംരക്ഷിക്കാനായിട്ട് കോൺഗ്രസ്സുകാർ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, അവരെ താങ്ങുന്ന കെ സി വേണുഗോപാൽ, ഇവരെല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അവർ പറയുന്നത് ഭരണഘടന അപകടത്തിലാണെന്നാണ്. സമ്പൂർണ്ണമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം നേടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നമ്മെ കബളിപ്പിക്കുകയല്ലായിരുന്നു. മതത്തിന്റെ പേരിൽ നമ്മളെയാണിപ്പോ വർഗീയവാദികൾ എന്ന് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ മൈക്ക് വെച്ച് കെട്ടി പറയുന്നത് ബി ജെ പി വർഗീയമാണ്. ആദ്യമായി മതത്തിന്റെ പേരിൽ ഈ ഭാരത മാതാവിനെ ഭിന്നിപ്പിച്ചതാരാ? കോൺഗ്രസ്സാണ്. എന്തിനു വേണ്ടി? അധികാരത്തിന് വേണ്ടി. പ്രധാനമന്ത്രിയാവാൻ ജിന്നയ്ക്ക് പ്രധാനമന്ത്രി പാകിസ്ഥാനിലാവണം, നെഹ്റുവിന് ഭാരതത്തിൽ പ്രധാനമന്ത്രിയാകണം. അതിന് ഏക പോംവഴി വെട്ടിമുറിക്കുക. ആ വെട്ടിമുറിക്കൽ രാഷ്ട്രീയത്തിന്റെ ഭാരത മാതാവിനെ രണ്ടായി അധികാരത്തിനു വേണ്ടി വെട്ടിമുറിച്ച കോൺഗ്രസ്, ആ കോൺഗ്രസിനെതിരെ ഇവിടെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം വേണം. അൻപത്തി ഒന്നിൽ ജനസംഘം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് നമ്മളുടെ സംഘത്തിന്റെ ആശീർവാദത്തോടു കൂടി ശ്യാമപ്രസാദ് മുഖർജി രൂപം കൊടുക്കുന്നു.
മണ്ഡലം സെക്രട്ടറി മയിൽവാഹനം, പഞ്ചായത്ത് സമിതി സെക്രട്ടറി രാജൻ, മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രലേഖ, പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ഷിജിലാൽ, ബി ജെ പി പഞ്ചായത്ത് സമിതി വൈസ് പ്രസിഡന്റ് ശ്രീകുമാർ, സെക്രട്ടറി ശരത് കുളത്തൂപ്പുഴ, ന്യൂനപക്ഷ മോർച്ച പ്രസിഡന്റ് വർഗീസ് മാത്യു എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.
വെറും ഒരു രൂപ. അതെ, വെറും ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും.
എഴുപതിന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ ഏഴായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ് സി സീരീസിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ cash back, F Z X സീരീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ cash back, R one five M tick പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.